പുലരേ പൂന്തോണിയിൽ തുള്ളാട്ടമായി തെയ്യാരോ തെയ്യാരന്തോ തെയ്യാര തെയ്യാരന്തോ തെയ്യാരന്തോ തെയ്യന്തോ. നല്ല മഴയുണ്ടായി. എന്നിട്ട് പുഴയിലെല്ലാം കുറച്ച് വെള്ളം ജാസ്തിയായി. നല്ല ബാറുണ്ട്, കേക്കം വെള്ളം വന്നു, നല്ല കലക്ക് വന്നു. ചിലപ്പോൾ മീനെല്ലാം വെലുത്തെല്ലാം ചിലപ്പോൾ കരയത്തെല്ലാം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തായെങ്കിലും ഒന്ന് വീതോക്ക് കുറേ ആയി വീയാത്തത് പലെല്ലാം വെച്ചിട്ട് കീറിയിട്ടെല്ലാം ഉണ്ടായി. അന്നെങ്കിൽ ഏകീനെങ്കിൽ കിട്ടും ഇൻഷാ അള്ളാ. നല്ല ബക്കാലെല്ലാം ഏട്ടക്കുട്ടിയായിട്ടുള്ളത് എല്ലാം വെച്ച് ഇതായിട്ട്. ആ പിന്നെ വല കുറച്ച് ആയിട്ടുള്ളത് തന്നെ എടുത്തിന്. എങ്കിലും ഒന്ന് എറിഞ്ഞു നോക്കാം. അങ്ങനെ മൂപ്പരൊന്ന് പോയി വളർത്ത വീയാനെല്ലാം വീത് ആ ചവിട്ടി പിടിക്ക കലക്ക് വല കൂടിയിട്ട് തെറ്റ് മുട്ടൊന്നുമില്ല, മുട്ടും തട്ടൊന്നുമില്ല. എന്തെങ്കിലും ചെറിയ തെയ്യാറ്റം ഇങ്ങനെ പയ്യ കുത്തിയ മാത്രം ഫിഷിങ്ങിന്റെ സോണിലാർ ആപ്പിൽ ഇപ്പോൾ വെരി പൂറാണ് കാണിക്കുന്നുള്ളത്. ഒരു പതിമൂന്ന് പെർസെൻറ്റ് പതിനാല് പെർസെൻറ്റ് എന്തോ ഫിഷിങ്ങിന്റെ ഇതാണ് കാണിക്കുന്നുണ്ട് ഫോർകാസ്റ്റിങ്ങിന്റെ. പലെല്ലാം കൂട്ടിയിട്ട് വലിച്ച് എന്താക്കാൻ ഒരു മീനും പോലും
അടുത്തതായി അൻവർ എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്തതായി അൻവർ വീശുന്നതായിരിക്കും.
കേരള പല ബീയും. അപ്പോൾ ഓർക്കുള്ള എളുപ്പം എന്തുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. കുറേ വക സ്റ്റൈലിൽ പല വീയലുണ്ട്, തിരിഞ്ഞ് വീശല് ഇതൊക്കെ. ഏറ്റവും എളുപ്പത്തിൽ ഇതാ ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ ഏകദേശം കുറച്ച് എടുത്തിട്ടായിട്ട് ഒരു സൈഡാ ഇവിടെ ഒരു കുത്തല് സെൻറ്ററിലേക്ക്. പിന്നെ കാടെല്ലാം ഉണ്ടാകുമ്പോൾ വളരെ അല്ല കുടുങ്ങിയിട്ട് ഇങ്ങനെ ഒരു ഏറില് ഇതാ പോയിട്ട് മഴ നിന്നിട്ട വെയില് കുറച്ച് പോകും, വെയില് കുറച്ച് പോകും, മഴ വെയില് മഴ പോകും. പിന്നെ രണ്ടാമത്തെ വലിയും നമ്മൾ വീശിട്ട് വലിച്ചു നോക്കുന്നുണ്ട്. ആദ്യത്തേല് നമുക്കൊന്നും കിട്ടിയില്ല. പിന്നെ വെള്ളം കലക്കും ബാറുണ്ടെങ്കിൽ ആടെന്നെ വീണേനും ഒരു പ്രശ്നവുമില്ല. ആടെന്നെ ഒരേ പൊസിഷനിൽ ഇതുകൊണ്ട് നിൽക്കാം. മീൻ ചിലപ്പോൾ അടിക്കും, ചിലപ്പോൾ അടിക്കുകയില്ല. നല്ല കൂടിയിട്ട് വരുന്നുണ്ട് വല.
ഏ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടില്ല ഇത് ഇല്ല. ഈലും എന്തില്ല ഈ ചപ്പലിയും കാട്ടും ഇതാണ്ട് ചപ്പലുക. മീനെല്ലാം ഏടെ പോയിട്ട് ഒളിച്ചു നിന്നെ റബ്ബേ. ഇതിന്റെ ഒന്നാമത് ഈ വല കുറെ വട്ടപ്പാറ തുന്നിട്ടൊന്നുമില്ല. ഏനോ നിന്റെ വല നേരെ ഇല്ലടാ, നീ അതെടുത്തിട്ട് വരില്ല മോനെ. ഏ എന്നാ നമുക്ക് എന്തെങ്കിലും ഈ അൻവർ വല എടുക്കാൻ പോയിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ഇത് ചുറ്റിട്ട് വെക്കാം. ഇതിൽ കുറെ കീറിയിട്ടുണ്ട്, തുന്നിയിട്ടാ. ഇതെല്ലാം നമുക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് ചുരുട്ടിയിട്ട് വെക്കാം. വല കെട്ടൽ ഇതാ ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൽ വെച്ച് കയ്യിൻ്റെ ഇത് ഊരിയിട്ട് ഇവിടുന്ന് ഒരു വലി, അപ്പൊ അതവിടെ ഇങ്ങനെ നിന്നോളും. ഏ കണ്ടില്ലേ? അങ്ങനെ വല കെട്ടല് നമ്മ വീശിട്ട് അങ്ങനെ ബക്കറ്റ് ഇതിനെ മാറ്റി വെച്ച് മറ്റേ വല വരട്ട് എന്തെങ്കിലും. ഇപ്പൊ തൽക്കാലം വെയിറ്റ് ആൻഡ് സീ.
എനിക്ക്
എടുത്തിട്ട് ഒരു വീശി വെക്കുന്നു.
സൂപ്പർ.
സൂപ്പറായിട്ട്
തോണിയിൽ നമ്മൾ അൻവറുണ്ട്, അതുണ്ട്, മഴ പെയ്യുന്നുണ്ട്.
വല വീശി മീൻ പിടിക്കുന്ന സോദരാ, നിന്റെ വലയിൽ വല്ല മീനും ലഭിക്കോ സോദരാ.
ഫോണ് ഫോണ് ചണ്ടിയാവും, ഫോണ് ചണ്ടിയാവും നോക്കുന്നുണ്ട്.
ആള് മാറി വന്നിരിക്കുകയാണ്.
ഡ്രൈവർ മാറി, തോണിന്റെ ഡ്രൈവർ മാറി.
ഓന്റെ മൂപ്പന് പാപ്പോ
ഇനി അദ്ദുവിന്റെ വീശി.
പാപ്പോ കാലടി മറിഞ്ഞിട്ട് കഴിഞ്ഞില്ല.
മഴയും പെയ്തു, നല്ല മഴ.
എവിടെ കുടുങ്ങുന്നത്?
കുടുങ്ങിയത് ആ മുണ്ടൻ്റെ അടുത്ത് കല്ലുണ്ട്. വീശി നോക്കാം.
രണ്ട് കാലം കൊടുക്കും.
വിളിച്ചാൽ കൂട്ടിന് വരുമോ നീ? കൂട്ടാനൊരു മീനുമില്ല ചേട്ടാ, വീശി വീശി തളർന്നത് മാത്രമേ. ഇപ്പൊ നമ്മളെ തോണി തോയുന്ന കപ്പിത്താൻ ഇപ്പൊ അനു അനുച്ചാ നമ്മളെ ഉം അനുച്ച സൈഡ് അടുപ്പിക്കുന്നുണ്ട്. ഇപ്പൊ വല വലിക്കാനുള്ള പ്ലാൻ ഉണ്ട്.
ഉം.
പിന്നെ എങ്ങനെ പോന്നെ? കുണിഞ്ഞു നിൽക്കട കമിഴ്ന്ന് കുഞ്ഞു നല്ല പാറുണ്ട് മോനെ. വല ഓരോ ഉക്കല് പറഞ്ഞ അനു അനുവിടെ എനിക്ക് കിട്ടാല പുറത്തേക്ക് പോയി. എന്താടാ വല അങ്ങോട്ടേക്കായെങ്കിൽ
തെലങ്ങാടെ മാവിന്
വല മാവിൻ്റെ അടുത്തേക്ക് എത്തും. വല ഇവിടെയും കാട്ടം തന്നെ.
മീനൊന്നുമില്ല.
നിന്റെ പുര കെട്ടിട്ടായിനാ മോനെ. ഫൗണ്ടേഷൻ ഇടാൻ കല്ല് വേണമെങ്കിലുണ്ട് ഇഷ്ടം പോലെ.
മീനെന്റെ രസമല്ല, മീനെ മീനിന്റെ രസമല്ല. മീനെ മീനെ നീ എവിടെ മീനേ?
പിഞ്ഞാങ്കല് വേണടാ എനിക്ക്. പിഞ്ഞാങ്കല് നല്ല മരത്തിന്റെ പിഞ്ഞാങ്കല്. ഇത്രയെല്ലാം വല വീശിട്ട് കിട്ടിയ സാധനം കണ്ട. ഹേ
ആശാന്റെ കാല് തല്ലോടിച്ചതിന് മാപ്പ് കൊടുത്തതല്ല, അതാരടാ പറഞ്ഞത് ചോദിച്ചത്?
എന്തോ നിന്നെ സിനിമയിലെടുത്ത്
മാപ്പ് കൊടുത്തത് ആരടാ പറഞ്ഞേ എന്ന്.
പുറപേട്ട പുജായിലുടൻ തൻ ലങ്കി മറൈത്ത് ലിബാസ് ചമയത്ത് വല വീശി മീൻ പിടിക്കുന്ന സഹോദര, വലയിലൊരു മീനുമില്ലല്ലോ സഹോദര. വല വീശി മീൻ പിടിക്കുകയാണ് സഹോദര, നിന്റെ വലയിലെന്താ ഒരു മീനുമില്ലല്ലോ സഹോദര. പൂച്ച കരഞ്ഞു മാവു മ്യാവു, പട്ടി കുരച്ചു ബോ ബോ ബോ, കോഴി കൂവി കൊക്കരകോ കൊക്കരകോ.
പുറത്തെത്തും. കുറേ ഈയെല്ലാം ഉണ്ട്. പുറത്തേക്ക് എത്തിക്കാം. കൊണ്ടുവരുമെന്നുള്ള കാര്യം ഡൗട്ടുണ്ട്. നോക്കാം. ബിസ്മില്ലാ. ലാ ഹൗല വലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അങ്ങനെ ആദ്യയിലൊരു വല വീത് ഈല് മീനില്ലെങ്കിൽ എനു ഒന്ന് ഒന്നിൽ പിഴച്ചാല് മൂന്ന്, മൂന്നിൽ പിഴച്ചാല് മുപ്പത്, മുപ്പതിൽ പിഴച്ചാല് പിന്നെ കിട്ടോളം വീതോടുക്കലെന്നെ.
കമ്മി ചെക്കുന്നു ഇരുന്നിട്ട് പോകുന്നു. അല്ല, സോറി, കമ്മി എടുക്കുന്നു. മീനിന്റെ കാര്യം കഷ്ടമാണ്. മീനുണ്ടാവും, മീനുണ്ടാവും. പയ്യെ അങ്ങനെ തന്നെ.
ഈലുണ്ടാ നോക്കാം.
ഈലില്ലെങ്കിൽ
ഇനി ഒന്നും കൂടി വിയാ.
വലയം ചൂർത്തിയിട്ട് അകത്തേക്ക് പോകുന്നത് നല്ലതെന്ന് തോന്നുന്നു.
നേരെ ഈലില്ല, അങ്ങനെ അങ്ങനെ ഇത്ര നല്ല ജാഗയിൽ വീതി.
ഏ ഇത്ര നല്ല ജാഗയിൽ വലയം ചെയ്തിട്ട് ഇത്ര നല്ല കേക്കം വെള്ളത്തിൽ കലക്കിൽ ചെയ്തിട്ട് ബാറിന്ന് വല കൂടിയിട്ട് വരുന്നു. എന്നിട്ട് ഒരു ഒരു ഉമ്മീൻ്റെ ഒരു കണ്ടം കാണാൻ കൊതിയായിപ്പോയല്ലോ. ഇല്ല, ഇന്ന് നമുക്ക് മാർക്കറ്റിലേക്ക് പോയിട്ട് മീനെങ്ങനെ ഗതി.
അതാ പയ്യാക്കിയതിന്റെ പയ്യ.
ആ ആ ആ അങ്ങനെ ഒന്ന് കിട്ടി.
റെഡി.
ഏ അനുവിൻ്റെ ആ നിങ്ങൾക്ക് ഞാൻ ഈ മീനിനെ കാണിച്ചു തരാം.
ഇതിന് ഞങ്ങളെ നാട്ടിൽ പറയും പയ്യ.
ഏ ഇതാ ഈൻ്റെ പേരാണ് പയ്യ. ഞങ്ങളെ നാട്ടിൽ ഇതിനെ പയ്യേന്ന് പറയും, കണ്ണിപ്പയ്യേന്ന് പറയും. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതാ ഇതിൻ്റെ കണ്ണി ഉണ്ടല്ലോ, ഇത് ഒരു ഏകദേശം അര കിലോ ഒരു കിലോ ഒക്കെ വലുതാകുന്ന സാധനം പുഴയിൽ. ഇതിപ്പോൾ കുറച്ച് ചെറുത് കണ്ടാ. ഇത് ഇതിൽ ഇതില്ലാത്തൊരു സാധനമുണ്ട് ഇതിൻ്റെ തന്നെ വേറെ വേറൊരു ഐറ്റംസ്. അത് കണ്ണില്ലാത്ത പയ്യ, ഇതിനെ കണ്ണിപ്പയ്യെന്ന് പറയും ഞങ്ങൾ. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ മീനിനെ നിങ്ങളെ നാട്ടിൽ എന്താണ് പറയാറ്? അത് ദയവായി നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടാ. ഇതാ ഈ സാധനത്തിനെ ഇപ്പോൾ തെക്കൻ കേരളത്തിലൊക്കെ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. നല്ല നല്ല ടേസ്റ്റുള്ള മീനിത്. ഈ തേങ്ങ അരച്ചിട്ട് കറി വെക്കുമ്പോൾ ചാറ് നല്ല സൂ ആട്ടും സൂപ്പാക്കി ഉണ്ടാവും, അത്ര പാങ്ങുണ്ടാവും പിന്നെ. അപ്പോൾ ഓക്കെ ഗേസ്, അടുത്ത വലയിൽ നോക്കാം. അപ്പോൾ നമ്മ ഒന്ന് കിട്ടി
അടുത്തതിന് വേണ്ടി ശ്രമിച്ചോക്കാം. ക്യാനോളെന്തെങ്കിലും കിട്ടുമോ? കത്ല കത്ല ഇല്ലേ? കത്ലെല്ലാം വരലുണ്ട് ഈ സമയത്ത്. കത്ല അല്ല, കത്ല. നമ്മുടെ നാട്ടിലെ കത്ല, ബൗദ്ധ കത്ല. അപ്പോൾ അത് കഴിഞ്ഞ സ്ഥിതിക്ക് അടുത്തേക്ക് നോക്കാം.
നോക്കാലോ. ഇതിലെന്തും കൊണ്ടാണ്? ഇല്ല, ഇതിലൊന്നുമില്ല.
മാഫി.
എന്താ ഞാനുച്ചാ കടിയുണ്ടാന്തോ?
വളരെ മോശം.
എന്താ ചെയ്യാ, ഒന്നും വീഴുന്നില്ലടി.
മീനൊന്നുമില്ല.
പുഴയിലെല്ലാം വെള്ളം കൂടുതലാ, അതുകൊണ്ട് മീനൊന്നുമില്ല.
അപ്പൊ ഇന്ന് വല വീയുന്നത് മതിയാക്കി. എന്തുണ്ടെങ്കിലും മീനൊന്നും ഇങ്ങനെ വീഴുന്നില്ല, ആ ഒരു പയ്യ കിട്ടിയത് മാത്രം. അപ്പോ നമ്മളെ ചങ്ങായിമാരെ, നമ്മളെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുമെങ്കിൽ കമന്റും ചെയ്യുക. Bye bye.